സന്തോഷ് ജി നമസ്തേ.
നമസ്തേ നമസ്തേ.
അഷ്ടദിക്പാലകരിലെ ഇന്ദ്രൻ എന്ന പ്രധാന സംവിധാനത്തിന്റെ കാര്യം മാത്രമാണ് അങ്ങ് സൂചിപ്പിച്ചത്.
അതെ,
അതിനടുത്തേക്കുള്ള ബാക്കി 7 പാലകരെ കുറിച്ചും ദിക്കിനെ കുറിച്ചും പറയേണ്ടതുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തുടർച്ചയായിട്ട് വളരെ ഹ്രസ്വമായിട്ട് അധികം ദീർഘിപ്പിക്കാതെ എത്രമാത്രം ചുരുക്കാവോ അത്രമാത്രം ചുരുക്കി പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു.
അതെ, നമുക്ക് വളരെ ചുരുക്കി പോകാം.
ഉവ്വ.
അതുപോലെ തന്നെ നമ്മളുടെ ഈ ചെറിയ പ്രഭാഷണ പരമ്പര ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവര് തീർച്ചയായിട്ടും നേരത്തെ ഇന്ദ്രൻ എന്ന് പറയുന്ന അഷ്ടദിക്പാലകരിലെ ഇന്ദ്രൻ എന്ന് പറയുന്ന പീഠത്തെക്കുറിച്ച്, ദിക്ക് തുടങ്ങുന്നത് കിഴക്ക് നിന്നാണ്, ദിക്പാലകരെ കുറിച്ച് പറയേണ്ടതും കിഴക്ക് നിന്നാണ്. കിഴക്ക് ദിക്കിന്റെ അധിപനായിട്ടുള്ള ഇന്ദ്രനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിപ്പോ
3-4 ദിവസമായി.
അപ്പോ ഇന്ന് നമുക്ക് വീണ്ടും അഷ്ടദിക്കിന്റെ പതികൾ, പതികൾ എന്ന് പറയുമ്പോ തന്നെ അറിയാം പുരുഷഭാവമാണ്.
ഉവ്വ.
അപ്പോ ആ അഷ്ടദിക്കിന്റെ പതികളെ കുറിച്ച് നമുക്ക് ഒന്ന് ചെറുതായിട്ട് സംസാരിച്ചു പോകാം. രണ്ടാമത്തെ പീഠത്തെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്.
ഉവ്വ.
അതിനകത്ത് കിഴക്ക് ദിക്കിലെ ഇന്ദ്രനാണ്, രണ്ടാമത്തെ പീഠം വഹ്നിയാണ്, തെക്ക് ദിക്കിലെ മൂന്നാമത്തത് പിതൃപതി എന്ന് പറയുന്നതാണ്, നിരൃതിയാണ് അടുത്തത്, വരുണനാണ്, മരുത്താണ്, കുബേരനാണ്, ഈശൻ എന്ന് പറയുന്ന ദിക്കാണ്, ഈശാന ദിക്കാണ്.
ഉവ്വ.
അവിടെ വന്നാണ് നിൽക്കുന്നത്.
ഉവ്വ.
അപ്പൊ അങ്ങനെ ഇതെല്ലാം എന്താണ് പതിഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്, പുരുഷഭാവത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ 8 ദിക്കിലും സംഭവിക്കുന്ന മാറ്റം വായുവിന്റെ ജലസ്പർശത്താൽ ഉണ്ടാകുന്ന വായു മൂലമുണ്ടാകുന്ന മാറ്റമാണ്.
ഉവ്വ.
വായു ഇന്ദ്രനാണ്. ആ ഇന്ദ്രന്റെ ഭാവവ്യതിയാനങ്ങളിലാണ് അഷ്ടദിക്ക് പതികളാകുന്നത്, പാലകരാകുന്നത്.
ഉവ്വ.
അപ്പൊ അവിടെ പുരുഷഭാവത്തിലേക്കാണ് ആ ദിക്പാലക സങ്കല്പങ്ങൾ വരുന്നത്.
ഉവ്വ.
ഇന്ദ്രനെ കുറിച്ച് പറഞ്ഞു. സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ. കിഴക്ക് ദിക്കിന്റെ അധിപനാണ് അമരാവതിയാണ്.
ഉവ്വ.
നേരെ കിഴക്ക് ദിക്ക് അമരാവതിയാണ്, ഭദ്രാസ്യമാണ്. രണ്ടാമത്തെ ദിക്ക് എന്ന് പറയുന്നത് വഗ്നിയാണ്, അഗ്നിയുടെ ദിക്കാണ്.
ഉവ്വ.
അതിന്ന് ഭാരതത്തിലെ ആ ദിക്ക് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്, ഒരു പുണ്യ സങ്കേതമാണ്.
ഉവ്വ.
അത് തമിഴ്നാട്ടിലെ ചിദംബരമാണ്.
അത് ശരി.
എല്ലാവർക്കും അറിയാം ചിദംബര രഹസ്യം എന്ന് പറയുന്നത് അവിടെ ശിവന്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അഗ്നിയാണ്.
ഉവ്വ.
അപ്പോ അതാണ് ചിദാനന്ദമായിരിക്കുന്ന ആ അഗ്നിയുടെ വൈഭവമാണ് ചിദംബരം.
ഉവ്വ. ഉവ്വ.
അപ്പൊ ആ ചിദംബര രഹസ്യത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഉവ്വ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഉവ്വ.
അപ്പോ അഗ്നിയാണ്,
ചിദംബര രഹസ്യം.
അതാണ് ചിദംബര രഹസ്യം എന്ന് പറയുന്നത്. അഗ്നിയുടെ പീഠമാണ് ചിദംബരം.
വഹ്നിയുടെ പീഠമാണ് ചിദംബരം. അപ്പൊ അഗ്നിയും വഹ്നിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു. പരബ്രഹ്മമായിരിക്കുന്ന സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് ഈ അഗ്നികോണ്. അപ്പോ അഗ്നി എന്ന് പറയാതെ വഗ്നി എന്ന് പറയുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറഞ്ഞാൽ വായുവിന്റെ സാമീപ്യത്തിലാണ് അഗ്നിക്ക് വഗ്നി എന്ന് പറയുന്ന പാലക സ്ഥാനം കിട്ടുന്നത്.
അത് ശരി.
അവിടെയാണ് യമൻ പിതൃപതിയാകുന്നത്. അതായത് യമൻ എന്ന് പറയുന്നത് യാമത്തിന്, കാലത്തിന് കാരണമായിരിക്കുന്ന കാലൻ എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്നും വായുവിന്റെ സാമീപ്യത്താൽ, ഇന്ദ്രഗുണമുള്ള വായുവിന്റെ സാമീപ്യത്താൽ പിതൃപതി എന്ന് പറയുന്ന, പിതൃ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയ പതിയാണ്. ആ പതിയുടെ പതിയായിട്ട് മാറുന്ന പീഠമാകുന്നത് അങ്ങനെയാണ്. അപ്പൊ അത് അങ്ങനെയാണ് വരുന്നത് വഹ്നി എന്ന് പറയുന്നത്.
വഗ്നി എന്ന് പറയുന്നത്.
വഹ്നി എന്ന് പറയുന്നത് ആസുരിക ഗുണമാണ്, ക്ഷത്രിയമാണ് അവിടുത്തെ ധർമ്മം. പാലകരിൽ ഒരാളാണ്. എന്നാൽ ഈ വഹ്നി സുഖാസുഖത്തിന് കാരണമാണ്, സുഖത്തിനും അസുഖത്തിനും കാരണമാണ്.
സുഖാസുഖങ്ങൾക്ക് കാരണമാണ്.
ആഹാര നീഹാരത്തിനും കാരണമാണ്, ജനന മരണത്തിനും കാരണമാണ്, താപഗുണമാണ്. അതെ, ധൂമത്തിന് പുകയ്ക്ക് കാരണമാകുന്ന ആവിയെ, മേഘത്തെ ഉണ്ടാക്കുന്ന ധൂമയോനിയാണ്. ആ കിഴക്ക് തെക്ക് ദിക്കാണ് നമ്മുടെ ചിദംബരം. ആ ചിദംബര രഹസ്യം എല്ലാ ഭക്തജനങ്ങളും അറിയണം. ഇതെന്താണ് ചിദംബര രഹസ്യം? ജ്ഞാനപീഠമാണ്. അതായത് ചിദാനന്ദമായിരിക്കുന്ന ജ്ഞാനം നമുക്ക് ലഭിക്കുന്ന ആ അഗ്നിയുടെ, അഗ്നിയാണ് ജ്ഞാനത്തിന്റെ ശക്തി, ബ്രഹ്മശക്തി. ആ അഗ്നിയുടെ പീഠമാണ് ശിവന്റെ കയ്യിൽ ഒളിപ്പിച്ചിരിക്കുന്ന അഗ്നിയാണ് ചിദംബര രഹസ്യം. അതാണ് ഈ ദിക്കിന്റെ പ്രത്യേകത.
ചിദംബര രഹസ്യം എന്ന് അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, ആ രഹസ്യം എന്താണെന്ന് വെളിപ്പെടുത്തണമല്ലോ.
ആ രഹസ്യമാണ് ഇത്. ദിക്പാലക പീഠങ്ങളിലെ വഹ്നിയുടെ പീഠമാണ്. അഗ്നിയാണ് ആ പീഠത്തിന്റെ രഹസ്യം. ഭൂമിയിൽ ശിവനിൽ വഹ്നിയുടെ പീഠമായിട്ടുള്ള പീഠമാണ് ചിദംബരം. ഹിരണ്വാൻ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്.
ഈ ചിദംബരത്തിന്റെ, ചിദംബരം എന്ന്
പറയുന്ന സ്ഥലത്തിന്റെ പേര്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഭദ്രാസ്യം എന്ന് പറയുന്ന ആ ദേശത്തായിരുന്നു ഇന്ദ്രപീഠമെങ്കിൽ കിഴക്ക് ദിക്ക് ഭദ്രാസ്യമാണ്. ആ ഭദ്രാസ്യത്തിന്റെ അമരാവതിയിലാണ് ഇന്ദ്രപീഠം. അതുപോലെ തന്നെയാണ് കിഴക്ക് തെക്ക് ദിക്കിന്റെ പീഠം, അതാണ് വഹ്നിയുടെ പീഠം. അപ്പൊ ഹിരണ്വാൻ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്.
ഭദ്രാസ്യം ഹിരണ്വാൻ.
അപ്പൊ ഹിരണ്യ രേതസായിട്ടാണ് അഗ്നി, അത് സൂര്യനാകുന്നു.
ഹിരണ്യന്റെ ദിക്ക് പുകയ്ക്ക്, മേഘത്തിന് കാരണമായിരിക്കുന്ന അഗ്നിയുടെ ദിക്കായിട്ടുള്ള ധൂമയോനി എന്ന് പറയുന്നു. അതായത് 8 യോനികൾ പറയുന്നുണ്ട് ദിക്കിനെ ബേസ് ചെയ്തിട്ട്.
ആ.
അത് വാസ്തുശാസ്ത്രത്തിലേക്ക് വരുമ്പോഴാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഉള്ള ധൂമയോനിയുടെ ദിക്കാണ്. ധ്വജം ധുമം തഥാ സിംഹം കുക്കുടം വൃഷഭം ഖരം ഗജം വായസം എന്ന 8 യോനിയാണ്. 8 ദിക്പാലകരെ വെച്ചിട്ട് ഇതിനകത്ത് രണ്ടാമത്തെ
ഉവ്വ. ഒരു കുഞ്ഞു കാര്യം കൂടെ അങ്ങൊന്ന് വിവരിച്ചിട്ട് വേണം കടന്നു പോകാനെന്ന് തോന്നുന്നു.
ആ
എന്താണ് ഈ യോനി എന്നാൽ?
വിവാദമാണ്.
അല്ല, അതൊന്ന് പറഞ്ഞു തരണം.
അതെ അതെ അതെ, അത് ഉൽപ്പത്തി സ്ഥാനം എന്നാണ് അതിന്റെ അർത്ഥം.
ഉവ്വ.
ഇവിടെ അതാണ് ഉപയോഗിക്കുന്ന പദം. നമ്മൾ ഇവിടെ ഉപയോഗിക്കുമ്പോൾ അത്
അർത്ഥമാക്കേണ്ടത് അതാണ്.
അതെ, ഉൽപ്പത്തി സ്ഥാനം. എന്തിന്റെ ഉൽപ്പത്തി സ്ഥാനം എന്നാണെങ്കിൽ ആ പാലക പീഠങ്ങളുടെ ശ്രീമൂലസ്ഥാനങ്ങളായിരിക്കുന്ന ആ എനർജിയുടെ ഉൽപ്പത്തി സ്ഥാനം, അതാണ് യോനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ. ഉവ്വ.
അത് ക്ലിയർ ആയിട്ടുണ്ടല്ലോ.
ഉവ്വ, ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ജ്യോതിഷത്തിലൊക്കെ പറയും സിംഹയോനി, ഇങ്ങനെ പല പദങ്ങളും വരുന്നുണ്ട് ഇത് ചേർത്തിട്ടേ.
അതെ അതെ,
ഇപ്പൊ അങ്ങ് തന്നെ പല പേരുകളും പറഞ്ഞു. അപ്പൊ അത് നിവൃത്തി വരുത്തി പോകുന്നതല്ല നല്ലതെന്ന് വെച്ച് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും. ഇപ്പോ ഇത് ധൂമയോനിയാണ്.
ഉവ്വ.
ബ്രഹ്മഗുണമാണ് ഇതിന്.
ഉവ്വ.
ബ്രഹ്മഗുണം എന്ന് പറഞ്ഞാൽ അറിവിന്റെ ഗുണമാണ്. ആകാശത്ത് നിറഞ്ഞിരിക്കുന്ന ചിദംബരമായിരിക്കുന്ന ആകാശത്തോടു കൂടിയ രത്നങ്ങൾ പോലെ സദാനന്ദമായിരിക്കുന്ന ചിദാനന്ദമായിരിക്കുന്ന ദിക്കാണ് ചിദംബരത്തിന്റെ ദിക്ക്.
ഉവ്വ.
അഗ്നിപുരിയുടെ തലസ്ഥാനം. അതിന്റെ പഴയ പേര് തേജോവതി എന്നാണ്. പഴയ പേര് തേജോവതി.
ഓ, അത് ശരി.
ആ ഹിരണ്യന്റെ തലസ്ഥാനം
ഹിരണ്യന്റെ തലസ്ഥാനം തേജോവതിയാണ്.
തേജോവതി. തേജോവതിയുടെ ഗുണം
അവിടെ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴേ അവിടുത്തെ ശ്രീകോവിലിന്റെ അകത്ത് കയറിയിട്ട് അവിടെ ഒരു പ്രത്യേക ദിശയിൽ നോക്കിയാൽ ഈ ചിദംബര രഹസ്യം എന്താണെന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് അവിടെ പണം കൊടുത്ത് കയറി നോക്കുന്ന ഒരു സംവിധാനമുണ്ട്.
ആ അതെ,
എന്താ അവിടെ കാണുക എന്ന് എനിക്കറിയില്ല. ഞാനവിടെ പോയിട്ടുണ്ടെങ്കിലും അത് കാണാൻ ഞാൻ കയറിയിട്ടില്ല.
അത് വഹ്നിയാണ്, അഗ്നിയാണ് ചിദംബര രഹസ്യം.
ആ, അവിടെ നിന്ന് എന്താ കാണുക പറ്റുക നമുക്കറിയില്ല.
അതാണ് നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അറിവിന്റെ പീഠം.
ഉവ്വ.
ശൈവ നിലയമായിരിക്കുന്ന ഭൂമിയിൽ ശിവന്റെ കയ്യിൽ വഹ്നി വഹിക്കുന്ന ആ ചിദംബര രഹസ്യമാണ് അവിടുത്തെ പ്രത്യേകത.
അപ്പൊ അറിവിന്റെ പീഠമാണ്, വേദത്തിന്റെ പീഠമാണ്.
അതെ അതെ, അത് പരബ്രഹ്മതത്വമാണ്.
ഉവ്വ.
പരബ്രഹ്മം സൂര്യനാണ്.
ആ.
ലോകത്തിൽ പ്രകാശത്തെ നിറയ്ക്കുന്നവൻ, അതായത് 33 കോടി ജീവഗണത്തിനും അന്തരാത്മാവായി വ്യാപിച്ചു നിൽക്കുന്ന ആയുരാരോഗ്യ സൗഖ്യത്തെ നൽകുന്നവൻ, അന്ധകാരത്തെ അകറ്റുന്നവൻ, കാന്തി സ്വരൂപനായ സത്യസ്വരൂപനായ വിശ്വൈക സാക്ഷിയായവൻ എന്നൊക്കെ പറയില്ലേ, അതൊന്നേ ഉള്ളൂ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം.
ഉവ്വ. ഉവ്വ.
ദിനങ്ങൾക്ക് കൃത്തായവൻ, ദിക്കുകൾക്ക് കൃത്തായവൻ, ദീപങ്ങൾക്കും ദിഷ്ടത്തിനും ദൃഷ്ടിക്കും ദിക്കുകൾക്കെല്ലാം കൃത്തായവനാണ്.
ആ.
സകല ഈ അഷ്ടദിക്കെന്ന് പറയുന്നതിൽ തന്നെ സൂര്യനെ ബേസ് ചെയ്തിട്ടാണ് ദിക്ക് വരുന്നത്. പഞ്ചഭൂതങ്ങൾക്ക് ചൈതന്യകൃത്തായവനാണ്. അനന്തകോടി ശക്തി കിരണങ്ങളാൽ തേജോമയം തീർക്കുന്ന ഏകചക്ര രഥാദേവൻ എന്ന് പറയുന്നതാണ് ഈ ആദിത്യൻ.
ഉവ്വ.
പ്രഭാതത്തില് ഈ സൂര്യന് സത്വഗുണമാണ്, മധ്യാഹ്നത്താൽ രജോ ഗുണമാണ്, സായാഹ്നത്തില് തമോ ഗുണമാണ്.
ഉവ്വ. ഉവ്വ.
പ്രകൃതിയുടെ ഗുണഗണങ്ങൾ ഒന്നും കാംക്ഷിക്കാത്തതാണ് സൂര്യൻ.
ആ.
അതായത് പ്രകൃതിയുടെ ഗുണഗണങ്ങളൊന്നും കാംക്ഷിക്കാതെ കവരാതെ സൃഷ്ടിസ്ഥിതി സംഹാര കാരണകർത്താവായി ഈ സ്ഥാവര ജംഗമങ്ങളുടെ എല്ലാം അന്തരാത്മാവായിട്ട് അനശ്വര പരബ്രഹ്മമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന വാക് മനസ്സാദി വിശ്വൈക സാക്ഷി എന്നൊക്കെ പറയില്ലേ, വിദൂര സാക്ഷിയായവൻ സൂര്യൻ.
ആ. ഉവ്വ.
എന്താ പറയണ, പരബ്രഹ്മം എന്ന് പറയുന്ന പോസ്റ്റ് അതാണ്. അതിന്റെ പീഠമാണ്, ആ വഹ്നിയുടെ പീഠമാണ് ഇത്.
ഉവ്വ.
അപ്പൊ ആ പീഠമാണ് ജീവനെ സംരക്ഷിക്കുന്നതിൽ ഈ 7 ഭൂഖണ്ഡങ്ങളെ സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ ഉയർത്തി നിർത്തുന്നതിൽ രണ്ടാം സ്ഥാനക്കാരനായിരിക്കുന്ന പാലകനായിരിക്കുന്ന പീഠം.
ഉവ്വ. അപ്പൊ അതാണ് ശ്രീകൃഷ്ണൻ ഭാരതഖണ്ഡത്തെ അഷ്ടദിക്പാലകരാൽ അഷ്ടദിക്കുകൾ അരക്കിട്ടുറപ്പിച്ചു എന്ന് പറയുന്നതിന്റെ രണ്ടാമത്തെ പീഠമാണിത് അല്ലേ?
അതെ, ഇതാണ് ആ പീഠം. ഇതാണ് ഭഗവാൻ അഷ്ടബുദ്ധി ഗുണങ്ങളാൽ ചെയ്തു വെച്ചു എന്ന് പറയുന്ന ആ പീഠം.
ഉവ്വ.
രസമുള്ള സയൻസ് അല്ലേ ഇത്?
രസമുള്ള സയൻസ് മാത്രമല്ല, ഇതിപ്പോ നമ്മളിത് പറയുമ്പോ ഇതൊരു വിഭാഗക്കാരുടേതായിട്ട് ശ്രീകൃഷ്ണനെ കുറിച്ച് പറയും. പക്ഷെ ശ്രീകൃഷ്ണൻ കാലഘട്ടത്തില് ആ യുഗത്തില് ജാതിയോ മതമോ ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമല്ലേ?
അന്ന് ജാതി വ്യവസ്ഥയുണ്ട്. അന്ന് അദ്ദേഹം ജാതിക്ക് അതീതമായി ചിന്തിച്ച വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ ഇത് ചാതുർവർണ്ണ്യത്തിന്റെ കാരണക്കാരൻ ശ്രീകൃഷ്ണനാണെന്ന് കുറ്റപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാനത് ഒന്നുകൂടെ എടുത്ത് സംശയനിരഹിതമായി പറയണമെന്ന് ഉദ്ദേശിച്ചത്. അങ്ങ് അതൊന്നുകൂടെ പറയണം.
ഭഗവാന്റെ അഷ്ടബുദ്ധി ഗുണം എന്ന് പറയുമ്പോൾ തന്നെ വർണ്ണത്തിനും അതീതമാണ്, വർണ്ണിക്കാനാവാത്തതാണ്.
ആ.
ശുശ്രൂഷ, ശ്രവണം, ഗ്രഹണം, ധാരണം, ഊഹം, ആപോഹം, അർദ്ധബോധം, തത്വജ്ഞാനം, അങ്ങനെയാണ് വരുന്നത്. നമ്മൾ അർദ്ധബോധം എന്ന് കേൾക്കുമ്പോൾ പകുതി ബോധം എന്നല്ലേ വിചാരിക്കുള്ളൂ. അർത്ഥത്തെ അറിയുന്ന ബോധമാണത്. അർത്ഥത്തെ അറിയുന്ന ബോധമാണ്.
അല്ലാതെ എന്നുള്ളതല്ല, അർത്ഥബോധാവസ്ഥയിൽ എന്ന് പറയുന്നത്.
ആ അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്ന ആ അർദ്ധയല്ല ഇത്, അർദ്ധം എന്നുള്ളതിന്റെ ആ ബോധമാണ്, അർദ്ധത്തെ അറിയുന്ന ബോധം.
ആ
അതാണ് തെറ്റിപ്പോകുന്നത്. അർദ്ധബോധാവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞാൽ
പകുതി ബോധാവസ്ഥയിലായിരുന്നു എന്നാ അത് പറയുമ്പോ പറയുന്നത്.
ആ ഇതങ്ങനെയല്ല, അർദ്ധത്തെ അറിയുന്ന ബോധാവസ്ഥയിലാണ് അർദ്ധബോധം.
ആ
അത് തത്വജ്ഞാനത്തെ വെളിവാക്കുന്നതാണ്.
ഉവ്വ
അങ്ങനെയുള്ള ഭഗവാന്റെ അഷ്ടബുദ്ധി ഗുണങ്ങളോട് കൂടിയിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ചാതുർവർണ്ണ്യത്തെ കൽപ്പിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് വിഭാഗീയതയെ സൃഷ്ടിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് ധർമ്മരാഷ്ട്രത്തെ സൃഷ്ടിക്കാതിരിക്കാൻ പറ്റുന്നത്?
ഉവ്വ.
അങ്ങനെ ഭഗവാൻ അഷ്ടബുദ്ധി ഗുണങ്ങളും തികഞ്ഞ തത്വജ്ഞാനിയായിരിക്കുന്ന അർദ്ധബോധത്തെ അർത്ഥമാക്കുന്ന സർവതിനെയും ഈ പ്രപഞ്ചത്തിന്റെ ജീവരഹസ്യത്തിന്റെ മുഴുവൻ അർത്ഥത്തെയും ബോധ്യമാക്കുന്ന രീതിയിലുള്ള ആ അവതാരത്തിന്റെ സൃഷ്ടിയാണ് അഷ്ടദിക്പാലക പീഠങ്ങൾ.
ധർമ്മരാഷ്ട്രത്തിന്റെ
എട്ടു ദിക്കിനെ ബന്ധിച്ചുറപ്പിച്ചിരിക്കുന്ന പീഠം. എങ്ങനെ കടലിനെ കടക്കാത്തതാക്കുന്നത്. ഇവിടെ എല്ലാവരും കളിയാക്കി പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാരതീയര് കടൽ കടക്കാൻ പാടില്ലാത്തതാന്ന് പറഞ്ഞു എന്ന് കേട്ടിട്ടില്ലേ?
അതെ അതെ അതെ, കേട്ടിട്ടുണ്ട്. കടന്നു കിടക്കാൻ പാടില്ല,
ആ എന്നിട്ട് എന്തിനാ ഗൾഫിൽ പോണ ഇന്ത്യക്കാരെന്ന് ചോദിക്കും. കേട്ടിട്ടില്ലേ അങ്ങ്?
പോകാൻ പാടില്ലാത്തതാണ്.
ഈ സനാതന ധർമ്മികൾ എന്തിനാ കടലിനെ കടക്കാൻ പാടില്ലാത്ത പിന്നെ കടൽ കടന്ന് അക്കരയ്ക്ക് പോണെന്ന് ചോദിച്ചിട്ടില്ലേ?
അതെ, ചോദിച്ചിട്ടുണ്ട്.
കടൽ എന്ന് പറഞ്ഞാൽ കടക്കാൻ പാടില്ലാത്തതാണ്. എങ്ങോട്ട് കടക്കാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ കരയിലേക്ക് കടക്കാത്തതാക്കുന്നത് കടൽ.
ആ
അങ്ങനെ കരയിലേക്ക് കടക്കാത്തതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഷ്ടദിക്പാലക പീഠങ്ങളെ കൽപ്പിച്ച് ബന്ധിച്ചുറപ്പിച്ച് അഷ്ടബുദ്ധി ഗുണങ്ങളാൽ ഭഗവാൻ കൃഷ്ണൻ ഈ ധർമ്മരാഷ്ട്രത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ ആ പാലക പീഠങ്ങളിൽ രണ്ടാമത്തെ പീഠമാണ് ഈ പീഠം. ഹിരണ്വാൻ എന്നാണ് ആ സ്ഥലത്തിന്റെ നാമം. അത് ആ ദിക്ക് രണ്ടാമത്തെ ദിക്കാണ്. കിഴക്ക് തെക്ക് ദിക്കാണ്. അതിന്റെ
വേറൊരു പേരും കൂടെ അങ്ങ് പറഞ്ഞല്ലോ, ഹിരണ്വാനന്ദ് കൂടാതെ
തേജോവതി.
തേജോവതി.
ആ അമരാവതി, തേജോവതി, രണ്ടെണ്ണായില്ലേ?
രണ്ടെണ്ണായി.
അപ്പോ ഇന്ദ്രപീഠമാണ് അമരാവതി എങ്കിൽ തേജോവതി വഹ്നി പീഠമാണ്, ചിദംബരമാണ് ആ സ്ഥലം.
അതെ, ഉവ്വ.
ചിദംബരം ഇരിക്കുന്ന ആ ദേശത്തിന്റെ പേരാണ് ഹിരണ്വാൻ.
ഇത് വരും തലമുറ മനസ്സിലാക്കിക്കൊണ്ട് വേണം ജീവിക്കുവാൻ.
അതെ, ഇത് എട്ട് ദിക്കും കഴിഞ്ഞ് ഇളാവൃത്തവും സെൻട്രലിൽ ഹൃദയസ്ഥാനത്ത് ഇളാവൃത്തവും അറിഞ്ഞു കഴിയുമ്പോൾ മാത്രമാണ് ഭാരതം എന്താണ്, ഭാരതം എന്തുകൊണ്ട് ധർമ്മരാഷ്ട്രമായിരിക്കുന്നു, അറിവിന്റെ പീഠമായിരിക്കുന്നു.
നമ്മൾ പാഠ്യവിഷയം.
എന്താണ് സാത്വികത എന്ന് പറയുന്നത്? എന്താണ് സാധിനും അപ്പുറത്ത് സാത്വികത എന്ന് ചിന്തിക്കാൻ പറ്റുന്നത്? അപ്പോഴെന്തുകൊണ്ടാണ് ഈ രാഷ്ട്രം വെജിറ്റേറിയൻ കൺട്രി ആയിട്ട് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഈ അറിവ് എല്ലാവരും പകർന്നു കൊടുക്കണം, അതാണ് വേണ്ടത്.
അതെ, ഈ അഷ്ടദിക്കിനെ കഴിയുന്നതും നമ്മുടെ ആളുകൾ വെറുതെ ഒരു സമയം പോക്കിനായിട്ടുള്ള രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ടുമല്ല, വെറുതെ ഒന്ന് കേട്ടിരിക്കുക ഈ അഷ്ടദിക് പാലക പീഠങ്ങളുടെ പ്രത്യേകതകൾ. അപ്പോൾ നമുക്ക് ഒരു രസകരമായിട്ടുള്ള ഒരു കഥയായിട്ട് കേട്ടാൽ മതി.
അതെ.
അപ്പൊ നമുക്ക് തുടരാം.
അഷ്ടദിക് പാലകരെ കുറിച്ചും അഷ്ടദിക് പീഠത്തെക്കുറിച്ചും പീഠങ്ങളെക്കുറിച്ചുമാണല്ലോ ഇപ്പൊ നമ്മൾ സന്തോഷി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള പുതിയ അറിവ് തന്നെയാണ്. അഷ്ടദിക് പാലകരെ കുറിച്ചും അഷ്ടദിക് പീഠത്തെക്കുറിച്ചും വ്യക്തമായ ശാസ്ത്രീയ അടിത്തറയോടുകൂടിയാണ് പ്രണവവേദിയിലൂടെ അങ്ങിത് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ചാനലിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ആളുകൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുകയും അനേക ആയിരങ്ങളിലേക്ക് ഈ അറിവ് പകർന്നു കൊടുക്കേണ്ടതും നമ്മുടെ കടമയാണെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. അതുമായി ബന്ധപ്പെട്ട് നീങ്ങണമെന്നാണ് പറയാനുള്ളത്.
ഇത് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ അറിവ് തികച്ചും അന്യമായി പോയിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഈ അഷ്ടദിക്പാലകർ എന്താണെന്ന് വെറുതെ ഒന്ന് കേൾക്കണം.
ഉവ്വ.
എന്നിട്ട് അതിനകത്ത് അർത്ഥമുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും വളരെ നന്ദി, വളരെ സന്തോഷം സന്തോഷ് ജി.
അപ്പോ ശരി മോഹൻജി, നമസ്തേ.